സിനിമാ താരദമ്പതികളെ പോലെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ് സീരിയൽ ലോകത്തെ താരദമ്പതിമാരും. ബീന ആന്റണിയും മനോജിലും തുടങ്ങി മൃദുലയിലും യുവാകൃഷ്ണയിലും എത്തി നിൽക്കുന്ന ഈ താരദാമ്പത്യങ്ങൾക്കിടയിൽ വേർപിരിഞ്ഞവരും പരസ്പരം വേർപെട്ട് കഴിയുന്നവരും അനേകരുണ്ട്. അത്തരത്തിലുള്ള സന്തോഷവും സങ്കടവും നിറഞ്ഞ നിരവധി വാർത്തകൾക്കിടയിൽ ഇപ്പോഴിതാ മറ്റൊരു താരദാമ്പത്യം കൂടി പിറന്നിരിക്കുകയാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന mizhi randilum എന്ന സീരിയലിലെ നായിക നായകന്മാരായി അഭിനയിച്ച സഞ്ജുവിന്റെയും ലക്ഷ്മിയുടെയും പ്രണയവും വിവാഹവുമാണത്. യഥാർത്ഥ ജീവിതത്തിൽ ഇവർ സൽമാനും മേഘയുമാണ്. ബാലതാരമായി സീരിയൽ രംഗത്തേക്ക് വന്ന മേഘ മഹേഷ് നായികയായി അഭിനയിച്ച ആദ്യത്തെ പരമ്പരയായിരുന്നു mizhi randilum. ഇന്നലെയാണ് മേഘയും സൽമാനും തങ്ങളുടെ വിവാഹ വാർത്ത ആരാധകരെ അറിയിച്ചത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാൻ ആയി ഞങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് ഇവർ കുറിച്ചത്. പേര് സൂചിപ്പിക്കും പോലെ തന്നെ രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും. എന്നാൽ മതം ഇവരുടെ പ്രണയത്തിൽ ഒരു ബാധ്യതയായില്ല. രജിസ്റ്റർ ഓഫീസിൽ വച്ച് വളരെ സിമ്പിളായി നടന്ന വിവാഹത്തിന്റെ വീഡിയോയും താരങ്ങളിപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. പ്രിയ താരജോഡികൾക്ക് ആശംസാ കമന്റുകളുമായി എത്തുകയാണ് ഇവരുടെ ആരാധകരും. വളരെ സർപ്രൈസ് ആയിരുന്നു ഇവരുടെ വിവാഹ വാർത്ത. എഞ്ചിനീയർ കൂടിയായ സൽമാൻ ഇപ്പോൾ മഴവിൽ മനോരമയിലെ പൂക്കാലം എന്ന സീരിയലിൽ അഭിനയിച്ചു വരികയാണ്.